ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ടിൻ്റെ ജെല്ല് വെച്ചിട്ടുള്ളൊരു സോപ്പാണ്. ബീട്രൂട്ട് ജെല്ലും ബീട്രൂട്ട് ജ്യൂസ് ഡയറക്റ്റായിട്ട് നമ്മൾ അരച്ച ജ്യൂസ് എടുത്തിട്ടും അതേപോലെ പൗഡർ യൂസ് ചെയ്തിട്ടൊക്കെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള സോപ്പ് ബേസ് തന്നെ എടുക്കാൻ നോക്കുക. പലരും പറയുന്നൊരു പ്രശ്നമാണ് സോപ്പിന് കട്ടില്ല, അതേപോലെ സോപ്പിൽ ഉറുമ്പ് വരിക, അത് പിന്നെ പതല്ല എന്നൊക്കെ. അതൊക്കെ പ്രശ്നം വരുന്നത് സോപ്പ് ബേസിൻ്റെ ക്വാളിറ്റി വരുന്ന മാറ്റം കൊണ്ടാണ്. നമ്മൾ റേറ്റ് കുറവ് നോക്കിയിട്ട് ഒരിക്കലും സോപ്പ് ബേസ് വാങ്ങരുത്. സോപ്പ് നമുക്ക് കറക്റ്റ് കിട്ടണം. അതേപോലെ തന്നെ സെയിൽ ചെയ്യാനുള്ള ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും നല്ല ക്വാളിറ്റിയുള്ള റേറ്റ് നോക്കിയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള സോപ്പ് ബേസ് തന്നെ വാങ്ങാൻ നോക്കുക. എങ്കിലാണ് നമുക്ക് സോപ്പ് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ അളവും കറക്റ്റാവണം. എങ്കിലേ നമുക്ക് സോപ്പിന് കട്ടിയിലും അതേപോലെ തന്നെ നല്ല നല്ല ക്വാളിറ്റിയിലുള്ള സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ 400 ഗ്രാമിൻ്റെ സോപ്പ് ബേസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ് എടുത്തത്. അത് നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എന്ത് ചെയ്യണം, മെൽറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഡബിൾ ബോയിൽ മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഇവിടെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റിൽ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, സ്പൂൺ വെച്ചിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക. ഉടച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ അമർത്തി ഇങ്ങനെ ഓരോന്ന് കട്ടേൻ്റെ കട്ട കട്ട ഉണ്ടാവുമല്ലോ, അതിങ്ങനെ വേർപ്പെടുത്തി കൊടുത്ത് പെട്ടെന്ന് നമുക്ക് അലിയിച്ച് കിട്ടും, മെൽറ്റായിട്ട് കിട്ടും. അത്ര ടൈമൊന്നും വരില്ല, ഒരു 4-5 മിനിറ്റോളം നമുക്ക് മെൽറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പത്തിന് അത് ഫുള്ളായിട്ട് മെൽറ്റ് ചെയ്ത് കിട്ടും. ഇനി നമുക്കതിലേക്ക് വേണ്ട കൂട്ടെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ബേസ് അല്ല, ഇത് ബീട്രൂട്ട് ജ്യൂസ് അല്ല, ജെല്ല് വെച്ചിട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ നമുക്കിവിടെ മെഷറിംഗ് കപ്പോ വെയിറ്റ് മെഷീനോ എന്താ ഉള്ളതെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും അളവ് കറക്റ്റ് ആകാൻ പറ്റിയിട്ടുള്ള മെഷർമെൻറ്റ് കപ്പുകളും വെയിറ്റ് മെഷീൻ എന്തായാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കണം. അപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് അരക്കപ്പിൻ്റെ മെഷറിംഗ് കപ്പാണ്, അതായത് 60 ml. നമുക്കിവിടെ 400 ഗ്രാമിൻ്റെ സോപ്പ് ബേസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 40 ഗ്രാമേണ് നമുക്കതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പിന് തീരെ കട്ടിണ്ടാവില്ല. ഈ സോപ്പിന് കട്ടില്ലാതെ വരുന്ന ഒരു പ്രശ്നം ഒന്ന് സോപ്പ് ബേസിൻ്റെ ക്വാളിറ്റിയും പിന്നെ ഒന്ന് അതിലേക്ക് നമ്മൾ ചേർക്കുന്ന കൂട്ടിൻ്റെ അളവും കറക്റ്റ് ആവാത്ത ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ സോപ്പിന് കട്ടില്ലാതെ പോകുന്നത്. ഇനി സോപ്പ് ബേസ് നമ്മൾ ക്വാളിറ്റി ഉള്ള സോപ്പ് ബേസാണ് എടുത്തതെന്നിരിക്കുക. കൂട്ട് കൂടി പോയാലും നമുക്ക് സോപ്പിന് കട്ടിയിൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ എടുക്കണതിൻ്റെ അളവും എന്ത് ചെയ്യുക, കറക്റ്റാക്കി എടുക്കുക. ഇപ്പം 400 ഗ്രാമിൻ്റെ സോപ്പ് ബേസ് എടുത്തേക്ക് നമ്മൾ 40 ഗ്രാമിൻ്റെ കൂട്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ ജെല്ല് മാത്രമേ ഇതിൽ ആഡ് ചെയ്യണുള്ളൂ. കാരണം ജെല്ല് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൽ ഗ്ലിസറിനും വൈറ്റമിൻ ഇയുടെ ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടാണ് ജെല്ല് ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മളിവിടെ ബീട്രൂട്ടിൻ്റെ ജെല്ല് ഹോം മെയ്ഡായിട്ട് തന്നെ യാതൊരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക്, ജെല്ല് ആവശ്യമുള്ളവർക്ക് നമുക്ക് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി, എത്തിച്ചേരുന്നുണ്ട്. പിന്നെ അലോവേരയുടെ ജെല്ലും ബീട്രൂട്ട് ജെല്ലും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആദ്യം എടുത്തിട്ടുള്ള ജെല്ല് എന്ത് ചെയ്തു, മെൽറ്റ് നല്ല ഫുള്ളായിട്ടും നമ്മൾ മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് ബേസ്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ജെല്ലല്ലേ, സാധാരണ നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കണവർ പെട്ടെന്ന് അതുമായിട്ട് മെൽറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളൊരു 1-2 മിനിറ്റ് നന്നായിട്ട് എന്ത് ചെയ്യണം, ആ ഒരു വെള്ളത്തിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് സോപ്പ് ബേസായി നന്നായി മെൽറ്റ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ബേസുമായിട്ട് നമ്മൾ ജെല്ല് നന്നായിട്ട് മെൽട്ടായി വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നിന്നും അത് ഇറക്കി വെക്കുക. അതായത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ട് നമുക്ക് വേണ്ട ഫ്രാഗ്രൻസ്, ഏത് ഫ്രാഗ്രൻസ് ആണോ ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ആക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച മുകളിലേക്ക് അതെന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് മുകളിൽ ഇങ്ങനെ ചെറുതായിട്ട് പതഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അത് നമുക്ക് എന്ത് ചെയ്യുക, ഒരു സ്പൂൺ എടുത്തിട്ടോ അല്ലെങ്കിൽ ഇതേമാതിരി ഗ്ലാസ് റോഡ് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കളഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളടുത്ത് റബ്ബിൻ ആൽക്കഹോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പത കളയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ് റബ്ബിൻ ആൽക്കഹോൾ. അത് മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ഒരു കുമിളകളും പതകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ അതൊരു നമ്മളെ സോപ്പിൽ യാതൊരു കെമിക്കലും വേണ്ട എന്നുള്ളതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, അത് ഉപയോഗിക്കാതെ ഈ ഒരു സ്പൂൺ വെച്ചിട്ടോ എന്താണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് പുറത്തേക്ക് മാറ്റി കൊടുക്കുക. ഒരു ഷോളോ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ അതിലേക്ക് നമുക്ക് തട്ടി മാറ്റി കൊടുക്കാം പത. അല്ല, അങ്ങനെ വെക്കണവർക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സോപ്പിന് കാണുമ്പോൾ ഒരു ഇതുണ്ടാവില്ല എന്നുള്ളൊരു, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് പോയി കിട്ടും. അപ്പം നമ്മൾ കളയുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നും ഇതേമാതിരി എടുത്ത് കളയുക. പത നമ്മളെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് ഈ ഗ്ലിസറിൻ സോപ്പുകൾ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന കെമിക്കൽ യൂസ് ചെയ്ത് വരുന്ന സോപ്പിനെക്കാട്ടിലൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ഇതുപോലെ നമ്മൾ തന്നെ വീട്ടിൽ സോപ്പ് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1 kgയുടെ സോപ്പ് ബേസ്, നല്ല സോപ്പ് ബേസ് വാങ്ങിയിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു 10-11 സോപ്പോളം കിട്ടും. പിന്നെ അതിലൂടെ തന്നെ നമുക്ക് ചെറിയൊരു വരുമാനം എന്ത് ചെയ്യുക, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് സോപ്പ് ഒരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ 3 മണിക്കൂറിന് ശേഷം സോപ്പ് നന്നായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലോ അതേമാതിരി വെയിലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. സാധാ റൂമിൽ തന്നെ, റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി. 3 മണിക്കൂർ വെച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടും. ഒരു 1.5-2 മണിക്കൂറിനുള്ളിൽ തന്നെ സെറ്റാവും. എങ്കിലും 3 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞ് നമ്മളെ സോപ്പ് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
പിന്നെ ഇതുണ്ട്, ജെല്ല് യൂസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഗ്ലിസറിൻ ബേസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് മാതിരി നമുക്ക് കിട്ടിയിട്ടുള്ള. ജെല്ല് ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അതല്ല, നമ്മൾ ഗ്ലിസറിൻ ബേസിൽ തന്നെ നമ്മൾ പൗഡറോ ജ്യൂസൊക്കെ യൂസ് ചെയ്തിട്ട് ഇത്ര ട്രാൻസ്പെറന്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ സോപ്പ് മെറ്റീരിയൽസോ അല്ലെങ്കിൽ സോപ്പോ ജെല്ലുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ അപ്പം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.